ഹായ്, ഇത് രസമൊക്കെ.
എമർജൻസി! ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
കെട്ടുമാറാപ്പാണ് നിന്റെ വിചാരം.
ആദ്യം
ഞാൻ ചെയ്യാം.
അതിനുശേഷം ഞാൻ നിന്നെ ചെയ്യാം.
ആളത്ര വെടിപ്പല്ലല്ല, മനസ്സിലിപ്പ ഇതായിരുന്നല്ലേ?
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ചെയ്ത് ഇവന്റെ റിലേ കട്ടായ ദൈവമേ.
ഇനി നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ.
ഇതിനറിയില്ല, ഇത് വെക്കിടാ, ഇതിനറിയില്ല, അറിയോ?
ഇത് ഉപയോഗിക്കുന്നില്ല.
ഉള്ളത് പറയാലോ.
പറഞ്ഞോളൂ.
ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല. ദിവസവും പരിപാടി.
ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഒരു കുത്ത് വേണോ ഇവിടെ? സുന്ദരിയാക്കണം.
എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ഞാൻ പറഞ്ഞുതരാം കേട്ടോ തൊപ്പിക്ക് കുറച്ച്.
തന്നെത്താനങ്ങ് വരച്ചാ മതി, നന്നായിരിക്കും. അരുണ പ്ലീസ്, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
സ്ഥലത്തേലും കുടം പോലെ ഇരിപ്പുണ്ട്. ആ നിനക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ഓക്കെ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
മുഖത്ത് ഓവറായിട്ട് ഇരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നു.
അത് തീരില്ല, എല്ലാ പാകത്തില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
This is this is എന്നടിക്കും, കേൾക്കുന്നില്ല.
ആര് നിക്ക് ചെയ്താനെ?
ആരാ സുന്ദരി?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എന്താടോ ഇത്? മേക്കപ്പ് ക്ലാസ് വിട്ടാണെന്ന് തോന്നുന്നു മാഡം.
ആരത്? ഞാൻ തന്നെയാ. മേക്കപ്പാ മേക്കപ്പ്.
എന്ത് ബോറാണ് എടാ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഞാൻ എന്താ സുന്ദരനാക്കിട്ട്.
എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
ഞാൻ വിചാരിച്ചു നല്ലോണം ചെയ്യുന്നല്ലേ, ഇങ്ങനെ ആക്കും.
തുടക്കാനും സമ്മതിക്കില്ല.
കഴിഞ്ഞ interview okay.
Wonderful Shivan, it's wonderful.
പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ? പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്, പ്രയോജനമൊന്നും കാണത്തില്ല.
വില്ലനെ പോലെ ഉണ്ടോ?